അപ്പോ ഇന്ന് നമ്മള് വീഡിയോ കൊണ്ട് വന്നിരിക്കണത് ഇന്ന് വീടും വീട്ടുവിശേഷങ്ങളും വീട്ടിലത്തെ കുട്ടികളൊന്നും അല്ല. ഇനി നമ്മള് വേറൊരു പ്രധാനപ്പെട്ട ആളെ പരിചയപ്പെടുത്താനല്ലേ? ഏഹ് എന്നിട്ടെന്താ ഇങ്ങനെ ഇരിക്കണു ഇങ്ങനെ? അപ്പൊ ഇന്ന് നമ്മള് സൽമാൻക്ക് കുറെ ചങ്കുകളുണ്ട്, എല്ലാരും സൽമാന്റെ ചങ്കുകളാ. അപ്പൊ ഇന്ന് നമ്മള് പ്രധാനപ്പെട്ട ഒരാളെ, സൽമാന്റെ ചങ്കിലെ പ്രധാനപ്പെട്ട ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് അല്ലേ? ഇന്ന് നമ്മള് ആരിനെ ഇന്ന് സൽമാന്റെ പ്രധാനപ്പെട്ട ഒരു ചങ്കിനെ വിളി ആണെന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അല്ലേ? ആരാ അറിയോ? Sabir, one Mister Sabir.
Abel.
സാബിനെ എന്താ ഇജ്ജ് എന്താ വിളിക്ക?
Papa.
ബപ്പ, ഉണ്ടപ്പായി, ഉണ്ടപ്പായി.
Papai.
എന്നാ വിളിക്ക് വിളിക്ക് സാർ,
Halo, Pa. Ayo.
വരൂ വരൂ. അങ്ങനെ ദാ നമ്മുടെ ചങ്ക്, സൽമാന്റെ ചങ്ക് ഉണ്ടപ്പായി വരുന്നുണ്ട്.
Pa. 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 Ah, pa. Ayo.
അപ്പൊ ഇതാ
Pa.
നോമ്പില്ലേ? നോമ്പില്ലേ?
Ah, papa.
നോമ്പില്ലേ? നോമ്പില്ലേ?
Pa.
അല്ലേ തച്ചിട്ട സ്നേഹം.
Nah.
അപ്പൊ ഇതാ ഇതാണ് നമ്മുടെ സാബി, കുറ്റിക്കോടത്തെ സാബി, സൽമാന്റെ ഉണ്ടപ്പായി. ഇതാണ് നമ്മുടെ സൽമാന്റെ ചങ്ക്. അപ്പോ ഇന്ന് നമ്മളെന്താ പറയുന്നത് അറിയോ? നമ്മളിനി കുറച്ച് എപ്പിസോഡുകളൊക്കെ ഇങ്ങനെ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്, സൽമാന്റെ ചങ്കുകളെ വെച്ചിട്ട് ഓരോ എപ്പിസോഡ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ സാബിനെ വിളിച്ചു, കാരണം സൽമാന്റെ ഏറ്റവും അടുത്ത ചങ്ക് സാബി ഉണ്ടപ്പായി, സൽമാന്റെ ഉണ്ടപ്പായി. അപ്പൊ ഇന്ന് നമ്മൾ എന്താ ഇനി ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ഉണ്ടപ്പായി സൽമാനെ എന്നു മുതൽ അറിയണു, എന്തൊക്കെയാണ് അവര് തമ്മിലുള്ള കണക്ഷന്, പിന്നെ അവര് തമ്മിലുണ്ടായ ഓരോ അനുഭവങ്ങളൊക്കെ. പണ്ട് ഇപ്പൊ നമ്മളൊക്കെ സൽമാനെ പരിചയപ്പെടുന്നതിനേക്കാളും മുമ്പ് എത്രയോ മുമ്പ് ബന്ധമുള്ള ആളാണ് സാബി. അപ്പോ രസകരമായിട്ടുള്ള പോലെ തമ്മിലുള്ള അനുഭവങ്ങളൊക്കെ ഇന്ന് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ സാബിയെ, നമ്മള് ചെക്കന്റെ ചാനലിൽ ഇന്നൊരു വീഡിയോ ഇടണം, ഉണ്ടപ്പായിയും ഉമ്മാനും.
ഉം. ആ
അതാണ് തമ്മില്.
ഇന്നത്തെ ആ ആ
എന്താ ഫസ്റ്റ് ചോദിക്കാന്ന് വെച്ചാ അറിയോ, സാബി സൽമാനെ ഫസ്റ്റ് ആയിട്ട് കാണുന്നത് പരിചയപ്പെടുന്നത് ഇപ്പൊ എത്രയായിട്ടുണ്ടാവും?
ഉം. ഞാൻ കാണുന്നത് എന്റെ വണ്ടിയുള്ള കാലത്ത്, പഴയ വണ്ടിയുള്ള കാലത്ത് എന്റെ കമ്പനീന്റെ ക്ലീനർ അല്ലായിരുന്നു ഇയാള്.
ക്ലീനറോ?
ആ, എന്റെ ഒപ്പം വണ്ടി കഴുകാൻ കൂടും, കുട്ടികളെ സ്കൂൾ കൊണ്ടാക്കാൻ കൂടും. അങ്ങനെ അന്ന് മുതലേ നമ്മളൊരു സെക്കൻഡ് ഡ്രൈവറായിരുന്നു വരുമ്പ.
അതെ. അപ്പൊ കൊറേ ആയി വണ്ടിയൊക്കെ ഉള്ള കാലം എന്ന് പറഞ്ഞപ്പോ എത്ര?
കൊറേ രണ്ടായിരത്തി അഞ്ച് മുതല് വണ്ടി എന്റെ കൂടെ ഉണ്ടോ.
ഓ, അപ്പൊ അന്ന് മുതലുള്ള ചങ്കാണ് അല്ലേ?
അതെ. പിന്നെ കൊറേ ആ കൊറേ ലോഡ് കയറ്റാൻ കൂടും, ലോഡ് ഇറക്കാൻ കൂടും.
അതെടാ ക്ലീനർ.
ഉം.
ക്ലീനറാണ്, ക്ലീനർ.
സൽമാൻ ഇപ്പൊ ചോദിച്ചിട്ട് ഓർമ്മയില്ലെങ്കിൽ എന്നാലും വെറുതെ വെക്ക്. സൽമാൻ സൽമാൻ ഉണ്ടപ്പായിനെ എന്നാ കണ്ടിക്കണു? കണ്ടിട്ട് കൊറേ ആയിക്കണോ?
എന്താ?
എത്രയായിട്ടു എന്ന് കാണാൻ തുടങ്ങിയതാ?
ഇപ്പോഴാണ് കാണണേ കാണണേ കാണണേ.
ഉം കൊറേ ആയിട്ട് കാണാൻ തുടങ്ങിയ?
ആ ഓ എന്നും എന്നെ കാണണേന്ന് പ്രാർത്ഥിക്കലുണ്ട്.
ആ എന്നും കാണുന്നത് തിരക്കലുണ്ട് അല്ലേ സാബിയെ?
ആ
ഉം
സൽമാനും സാബിയും തമ്മിലുള്ള ഓരോ കണക്ഷൻ അതിപ്പോ എല്ലാവർക്കും അറിയാം. ഇപ്പൊ സൽമാനെ പണ്ട് മുതലേ കൊണ്ടുനടന്നിരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മൾ സാബി ഉണ്ടപ്പായി അല്ലേ?
ഇനിപ്പ
അപ്പോ മറ്റേ പൂരത്തിനാണെങ്കിൽ പൂരത്തിന്, നീർച്ചക്ക്, പന്ത് കളി,
ഉണ്ടപ്പാ നേർച്ച, പന്ത് കളി, പ്രസാദ കൂട്ട്, അന്നദാനം എല്ലായിടത്തും ലൈനുണ്ടാവും.
ആ എല്ലായിടത്തും കൊണ്ടുപോണ്. പിന്നെ ഫുഡ് കഴിക്കാന്, അങ്ങനെ എല്ലായിടത്തും അല്ലേ?
അതെ, ഫുഡ് കഴിക്കാന്. ഉം
എന്താ ഉഷാറില്ലാത്തുന്ന്?
ആ
ഉം ആ നോമ്പാ
നോയമ്പാണ്. ഉം നോമ്പാണ്.
അൻപ
എല്ലാ വക്ത് വാക്ക് കൊടുക്കുമ്പോഴും കാരക്ക് വെള്ളം എടുത്തു കൊടുക്കും.
എല്ലാവർക്കും നോമ്പറക്കുവോ?
എല്ലാ വക്തും നോമ്പാർക്കും. ആണ് സൽമാൻ.
അപ്പോ മറ്റേ സൽമാനും സാബിയും തമ്മിലുള്ള കുറെ അനുഭവങ്ങൾ ഉണ്ടാവും. കുറെ വർഷമായിട്ടുള്ള ബന്ധല്ലേ, അപ്പൊ കുറെ അനുഭവങ്ങൾ ഉണ്ടാവും, കുറെ തമാശയും കാര്യങ്ങളും. നമുക്ക് തമാശയായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മതി.
ഉണ്ടപ്പ
ആ എന്നാ ആദ്യം സൽമാൻ പറയട്ടെ. ആ
ഉണ്ടപ്പ മകളാണ്, ഒരു മന്തിയാണ്,
ആ മന്തി,
മന്തിയോ?
ഒരു മന്തിയാണ്.
ഇതില് ഫുള്ള് മന്തി. അതെ, ഏ
ആ
ഏ
ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല,
എടുപ്പ അപ്പ അപ്പ അണ അണ പപ്പ
ആ
ഇതിലൊന്നുമില്ല, വെറും വെള്ളം മാത്രമേ ഉള്ളൂ.
ആദ്യം സൽമാൻ വിളിക്കാം. ഉണ്ടപ്പായിനെ കുറിച്ചിട്ട് അനക്ക് എന്താ പറയാനുള്ളത് ഉമ്മാന്?
കുഴപ്പമില്ല.
ഉം
എന്താ ശങ്കരാണ്
ചങ്കാണ്, അതെല്ലാവർക്കും അറിയാം. ആ
ചങ്ങാതി ചങ്ങാണ്.
ഇത് ഇത് ശങ്കര അഭിയാണ് ഉമ്മുവാണ്.
ഉം ഉം ഉമ്മേ, ആ ഉമ്മ എടുത്തോ, ഉമ്മ
ഉം ഉം ആ ഒന്നോ രണ്ടോ തന്നു നോമ്പ് കുടിച്ചിരുന്നു.
ഉമ്മാനോട് ഇപ്പൊ ചോദിച്ചാ ഇനി മനസ്സിലാവും, എന്നാലും വെറുതെ ചോദിച്ചു നോക്കാം നമുക്ക്.
ചോദിച്ചോ ചോദിച്ചോ പോണോട് എന്തൊക്കെ കഥ ഉണ്ടോ?
ഉമ്മ ഉണ്ടപ്പായും ഉമ്മാനും ഉണ്ടായിട്ടുള്ള ഓരോ സംഭവങ്ങളല്ലേ, തമാശ രസം, ചിരിച്ച് ചിച്ചി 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 കണ്ട് ചിരിക്കൂലേ, അങ്ങനെ എന്തേലും അറിയോ നിനക്ക്?
ആ ആ
ആയി ആ
ഓർമ്മ ഉണ്ടോ? ഉണ്ടപ്പായി ഇജു ഇങ്ങനെ ചിച്ചി ചിച്ചി ചിരിക്കൂലേ?
ഞാൻ പറഞ്ഞ മതിയോ?
ആ എന്നാ സാബി അറിയട്ടെ,
ഞാൻ പറഞ്ഞ
അതെ
ഇവന്റെ കള്ളക്കളികൾ പൊളിക്കാം നമുക്ക്.
ഇവന്റെ കളക്കാരികള് ഒരുപാടുണ്ട്.
സാബിയും സൽമാനും തമ്മിലുള്ള ഒരു രസകരമായിട്ടുള്ള ഓരോ തമാശ, പഴയ അനുഭവങ്ങള്.
ആ ഇത് വയലിന് പോയ കഥ പറയണ്ടേ?
ആ
അതെ
അല്ലെ തണ്ണിമത്ത കച്ചവടം നടത്തിയത് അത് വേണ്ട.
അങ്ങനെ
പിന്നെ ഏതാ പറയാ? ഏ എന്നാ ഡൽഹിക്ക് ടൂർ പോന്ന് പറയണം.
കൊറേ ഉണ്ടോ?
ആ
അത് വേണേ പറയാം, അത് പറയട്ടെ.
ആ
പിന്നെ ഇജ്ജ് നാളെ എന്റെ നിരക്ക് വരരുത് കേട്ടോ. ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കും. പറയട്ടെ.
ആ
ഒരു വയതിന് പോയത് ഞമ്മക്കറിയാം, പ്രേക്ഷകർക്ക് അറിയില്ല.
ഞാൻ വയലിന് പോയ കഥയൊന്നും എനിക്കറിയില്ലേ? ആ ഏ വയലിന് പോയ കഥ ഒന്നുമല്ല.
ആ പറയട്ടെ.
ആ
ഉസ്താദ് ഇങ്ങനെ മൈക്കി കൂടെ ചോദിച്ചു, ഖുർആനിലെ ഏറ്റവും വലിയ സുഹൃത്ത് ഏതാ, അതിലെത്ര ആയത്തുണ്ട് ചോദിച്ചു.
ആ ആ
ഉം
അതില് മറ്റേ അറിയണോല് നീച്ചിക്ക് പറഞ്ഞു.
ഉം
ആരെങ്കിലും ഒരാൾ നീച്ചിക്കണ്ടേ, അല്ലെങ്കിൽ നീച്ചുന്നില്ല വേണ്ട രണ്ട് കൈ പൊക്കാ പറഞ്ഞു.
ഉം
ഇയാൾ എന്തായിട്ട് രണ്ട് കൈയാണ് പൊക്കി മുകളിൽ.
സൽമാനോ?
ആ അതിന് പോലെ ഒരു അള്ളാഹുവെ ഒരാൾക്കേലും അറിയാലോ എന്ന് പറഞ്ഞിട്ടാണ് ദ്വാരത്തിൽ തുടങ്ങി. അതില് പിന്നെ കമ്മിറ്റിക്കാരി പറഞ്ഞത് അസാധുവാണ് ഉസ്താദ്. വെള്ളം തോപ്പി വെള്ളം കുപ്പായ വെള്ളം തുണി എടുത്തിട്ടായിരിക്കും ഉസ്താദിന്റെ വിചാരം വേറെ എവിടുന്ന വന്ന ഉസ്താദല്ലേ.
ഇവനോ? ആ ഏതൊരു പണ്ഡിതനാണ്.
അയാൾ വിചാരത് നല്ലൊരു മോലിയരാണ് ഏതായി പിത്തരയാണ് ഇവിടെ ഇവളെന്തോ വലിയ എന്താ കൈയടിച്ചത്?
ആ എന്താ കയ്യടിക്കണ? എന്താ കഥ പറഞ്ഞീനോ? അണക്ക് ഉം
പിന്നെ ഇപ്പൊ പല വേറെ കഥല്ലേ. ചെങ്ങായി ഇപ്പൊ പീടിക കച്ചവടം നടത്തുന്ന സമയത്തേ ആ തേനുണ്ടിയിൽ ഇറുമ്പ് വന്നു.
ഉം
ഇറുമ്പ് വന്നപ്പോ ഇപ്പൊ ഈച്ചപ്പൊടി ഇട്ടിട്ട് കച്ചവടം നടത്തിയ ആളാ.
അതോ
കുട്ടികള് ചാവൂലെങ്ങായി ഇവന്റെ ഒപ്പം കൂടിയ ഇവ കണ്ടിട്ട് ചെയ്ത പണിയാണതേ. ഈച്ചപ്പൊടി ഇട്ടിക്ക ഏതിലേറിട്ട് തേനുണ്ടെന്ന് ഈച്ചപ്പൊടി ഇട്ട് കച്ചവടം നടത്തിയ ആളാ.
മനെ ഇറുമ്പ് വരാതിരിക്കാനാണ്.
ആ ഈ സ്കൂളിലെ ഉച്ചത്തെ ഇപ്പൊ അങ്ങനെ പല ബിസിനസിന്റെ ആശയമാണ്
ആ അതെന്താ അത് ഇറുമ്പ് ഇറുമ്പ് വരാതിരിക്കാനല്ലേ?
മുമ്പിലായിരിക്കാനാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കഥകളുണ്ട് അവന്റെ.
സാബി അന്നെ കുറിച്ച് ഇങ്ങനെ പറയണ്ട, അണക്ക് വല്ല കഥയുണ്ടോ സാബിനെ പറയാന്?
ആ
ആ എന്നാ പറഞ്ഞ
എന്താണ് ഇജ്ജ് പറഞ്ഞോ? ഞാൻ തർജ്ജമ ചെയ്തോണ്ട് ഇജ്ജ് പറഞ്ഞോ നോക്കട്ടെ.
ഇതല്ലേ. ആ
നാളെ മുണ്ടപ്പ നാളെ മുണ്ടില്ല.
ആ എന്നോട് മുണ്ടൂല.
ഉം
ഉം
അപ്പൊ
ഉം
മുണ്ടൂലെന്ന് പറയും. എന്നിട്ട് ഞാൻ ഓനെ ബ്ലോക്കാക്കി. അപ്പൊ പിന്നോലെ നടന്ന് എന്റെപ്പാ തുറക്കേ ഓക്കെ ഓക്കെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത അപ്പൊ പിന്നെ തുറക്കേ.
ഉം ആ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്താല് ആ ഉം
പിന്നെ ഓനെ തുറന്നാലേ പിന്നെ ഓന് സമാധാനം ഉണ്ടാവുള്ളൂ.
ആ മനെ മനെ
ഉം അല്ല ഉമ്മാനെ ഞാൻ കാര്യം പറയട്ടെ, ഇല്ല പെണ്ണ് കെട്ടണോ?
ആ ഒന്നാക്കണം.
കെട്ടണോ? ഇജ്ജ് നോക്കുക, എങ്ങനെ നോക്കുക?
ആകും.
എങ്ങനെ ഇന്ന് നോക്കിയിട്ട് കാര്യമല്ല, നേരെ നോക്കണ ഇതിനെ കേട്ടോ.
ആ എങ്ങനെ എങ്ങനെ
അങ്ങനെ നേരെ ഇരുന്നിട്ടല്ല. മാവ് കൊക്കണം, എച്ചി കൊക്കണം.
മാവുക അച്ഛനും ആകും.
അതൊക്കെ കൊക്കുവോ? ഉറപ്പല്ലേ?
ആ വന്നായി
എന്നാ പെണ്ണ് തരാം. ഈ റംസാൻ കഴിച്ചട്ടെ കേട്ടോ. ഇത് കഴിഞ്ഞേക്ക് എന്റെ കല്യാണം.
ഉണ്ടപ്പായിക്കൊരു പെണ്ണുണ്ട് തരേ.
മുണ്ട്
ആ
ആ ഞമ്മക്ക് വേണം ഒന്ന് രണ്ടെണ്ണം കേട്ടോ.
നിങ്ങൾ രണ്ടാളോട് നടന്നോളി.
ആയിക്കോട്ടെ.
ഉണ്ടപ്പായിക്കൊരു പെണ്ണ്. ഉണ്ടപ്പായിക്ക് എന്ത് പെണ്ണാണ്ട്? തടിച്ചതുകൊണ്ട് തടിയില്ലാത്തതുകൊണ്ട്.
അടിയില്ല വേണ്ട.
ഉണ്ട്
ഏ
ഏത്?
ഉണ്ട്.
ഫോട്ടോ ഉണ്ട് ഇത്രേ. ഇവന്റെ അടുത്തൊരു ഫോട്ടോ ഉണ്ട് ഇത്രേ.
ആ ആ ഒന്ന് ഇൻസ്റ്റയിൽ ഒരു പെണ്ണിനെ കാണിച്ചു തന്നു.
എവിടെ നോക്കട്ടെ? ആ
ആ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ തുറന്നിട്ട് ഇതാ തടിയുള്ള കണ്ടൊക്കെ ചാത്തൻ, തടിയുള്ള പെണ്ണുങ്ങളൊക്കെ എൻ്റെ തന്നെ.
ആ അത് ശരി.
ആ ഞാൻ കാണിച്ചു കൊടുക്കുന്ന പറ്റില്ല, കാണാൻ രസമില്ലാതെ ഒഴിവാക്കുക.
ഉം അങ്ങനെ അതാരാ കളിക്കാൻ വരുന്നുണ്ട് ചെക്കന്മാര്.
ഏ അതാ കളിക്കാൻ രണ്ടു മൂന്നാൾക്കാർ വരുന്നുണ്ട്.
ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഉണ്ടാക്കി അതാരാ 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 ചങ്ക ഉണ്ടാക്കി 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 മന്തി തിന്നിട്ടേ അണ്ണാണ്ടജ്ജ് അണ്ണാണ്ട മന്തിയാണ് അത് ഫുള്ളേ.
ഉം മന്തി മന്തി കളിച്ചു പിന്നെ മലൂത്ത്
ആ പിന്നിൽ അതാരാ പിന്നിരിക്കണ മധുപുത്ത്.
എഴുപത്ത്
മലൂത്ത് അത് മന്തി.
ആ അത് മധുപുത്ത് മന്തി.
വണ്ടി എഴുപത്ത്.
ഉം പോലെ.
ആ മറ്റേ ഇവനെ ഡൽഹിക്ക് ടൂറ് വന്നു.
ഉം ഉം ഉം
ഗാന്ധിയാട്ട് കണ്ടപ്പോ ഇതിലാരാ കടക്കണു, ഇവിടെ ആരാ ഉള്ളത് ചോദിച്ചു.
ഉം
അതിലിപ്പോ എനിക്ക് ശരിക്കും ഇത് അറിയണില്ല ഇതിലാരാന്ന്.
ഉം
അതിൽ ഞാനൊരു അഞ്ഞൂറ് രൂപ നോട്ട് എടുത്തിട്ട് ഗാന്ധിജിനെ കാണിച്ചു കൊടുത്തു.
ഉം ഉം ഉം
ഇതിന്ന ആളാണ് ഇവിടെ ഉണ്ട് പറഞ്ഞു. അതിനോട് ചോദിച്ചു ഉള്ളു പേച്ച കൊണ്ടുപോയോ ചോദിച്ചു. ഇല്ല പേച്ചൊന്നും കൊണ്ടുപോയിട്ടില്ല, പേച്ചൊക്കെ ഇവിടെ ഉണ്ട്.
ഉം
ആ പേച്ച കൊണ്ടുപോയിട്ടില്ലേ കുഴപ്പമില്ല പറഞ്ഞു. ഏഹ് അങ്ങനെ ആ അങ്ങനെ ഒരുപാട് ഇതുണ്ട് അവന്റെ.
ഗാന്ധിജിനെ. ഉം ഉം
ഇനി പറയാൻ നിൽക്കുകയാണെങ്കിൽ ഇത് റംസാൻ കഴിയുന്നവരെ പറയണ്ടേ.
അല്ലെ, നമ്മക്ക് തന്നെ അറിയാം, കൊറേ അറിയാം. കാരണം ഇബല് തമ്മില് ഭയങ്കര ബോണ്ടാ. അപ്പൊ ഇബല് തമ്മില് കൊറേ തമാശകൾ ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. ഏ
പിന്നെ കച്ചവടത്തിന് തണ്ണിമത്തം വാങ്ങി കൊടുക്കണം ഞാന്.
ആ ആ ആ ക- ആ കഥ പറഞ്ഞ കച്ചവടം എന്ത് കച്ചവടത്തിന് കച്ചവടം ചെയ്യാന്.
ഒരു ഞാൻ എടുത്ത് കുടിച്ചാ അതിന് പൈസയും കൊടുക്കണം, തണ്ണിമത്തം വാങ്ങിക്കൊടുക്കണം, പഞ്ചസാര, ഐസ്, ഗ്ലാസ് ഇതൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കും.
ഉം ഉം
എന്നിട്ട് ഈ കച്ചവടം ചെയ്ത് പറഞ്ഞ് ഏൽപ്പിക്കും.
ഉം
ഇപ്പം കച്ചവടമൊക്കെ ചെയ്ത് കായ് ഞാൻ വന്നാ ഞാൻ ഗ്ലാസ് വെള്ളം എടുത്ത് അതിന് ഞാൻ കായ് കൊടുക്കണം.
ആ അത് ശരി.
തണ്ണിമത്തം പുള്ളി ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും.
ഉം ഏ കേക്കണുണ്ടോ
അങ്ങനെ എന്റെ ഒരുപാട് കായ് എന്ന് ഞാൻ കായ്ക്ക് തരിക, ഇതെന്താ നിനക്ക് തരിക,
അതെ
സൽമാൻ? അത് നമ്മള് പറയാൻ പറ്റൂ, സൽമാന് ചെറുപ്പത്തിൽ ഇപ്പൊ ഈ
ഇപ്പൊ അടുത്ത് കിട്ടുമോ? എന്നാ പെരുന്നാളിന് മുമ്പ് കാട്ടും.
അതെ
സെലിബ്രേറ്റ് സെലിബ്രേറ്റ് ആയതിനു ശേഷം മറ്റേ കച്ചവടം ചെയ്തിരുന്നു, പീഡിയ കച്ചവടം, ഫ്രൂട്ട്സ് കച്ചവടം എന്നൊക്കെ കണ്ടിട്ട് ഓനിക്കൊരു കമ്പാണ്.
ആ എന്റെ മുന്നിൽ അമ്മോ
എല്ലാരും ഇങ്ങനെ കച്ചവടം ചെയ്ത് കാണല്ലേ.
ഞാൻ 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 സാറ് ഞാൻ ഉക്കറോ
അത്
എന്ത്
എന്ത്
ഞാൻ
ഉം
ഇനി കച്ചവടം ഉണ്ടോ?
ഫോള അയ്യത്ത് അയ്യക്ക
ആ സോഡ, സർബത്ത്, ആ കച്ചവടം,
ആ അത് കച്ചവടത്തിന് അതാണ്. ആ
മാങ്ങ ആപ്പിള് ഏക്ക ആപ്പിള്
ആ മാങ്ങ, നെല്ലിക്ക, ആപ്പിള്, മത്തങ്ങല്ലേ,
ഉം
ആ തരണം.
തണ്ണിമത്തല്ലേ, അതാണല്ലോ എന്റെ ഫേവറേറ്റ്. ആ
ഉം
വെള്ളം കഴിക്കുക.
ആ
ഉം
മൂന്ന് മൂന്ന് ഗ്ലാസ് ആ കൂടുണ്ട്.
വെള്ളം കലക്കുക. ആ മോരില്ലേ, മോര് നിർബന്ധമാണ്.
അത് നോമ്പ് കഴിഞ്ഞിട്ടത് നല്ലേ നോമ്പിന്.
ആ ആകെ ഒന്നും പോയില്ലേ.
നോമ്പ് കഴിഞ്ഞിട്ട് കേട്ടോ, നോമ്പ് കഴിഞ്ഞിട്ട്
അത് ഞാൻ പറയാൻ പറ്റൂ സൽമാൻ.
അപ്പൊ എല്ലാവരും വന്നു വേണം.
ആ
ഈ ഈ മന്ത്രി ഇത്
ആയിക്കോട്ടെ. പന്തല് പന്തലിടണം, പന്തലിടണം.
പന്തലോ? ആ പന്തല് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടത്തിനുള്ള പീഡിയക്കുള്ള പന്തല്.
കച്ചവടത്തിനുള്ള പന്തല്, സ്റ്റൂളും കസാലയും വേണ്ടി ഇരിക്കേണ്ട ആൾക്കാർ വന്നാ കേട്ടോ.
ചറും വേണം, ഈ പുള്ള വേണം,
ആ ആ
പിന്നെ നാരങ്ങ വീണ വേണ്ടേ?
ഈ അങ്ങനെ വേണം.
ആ
ആ നാരങ്ങ വീണ വേണം, അത് രണ്ടെണ്ണം വേണം.
ആ
എന്നിട്ട് എല്ലാരും വന്ന് കുടിച്ചണം. ഇത് പൈസ ഏ
ഇത് കുടിക്കണം.
പൈസ ഉണ്ടോ? പൈസ ഇല്ല, പൈസ
ആ പൈസ ഉണ്ടോ പൈസ?
ഉപയോഗിക്കുക ഉപയോഗിക്കുക മുട്ടപ്പാവും
പൈസ തരുമോ? തരുമോ?
ആ
ഉം അത് കിട്ടിയല്ലേ. ഇങ്ങനെ കാര്യങ്ങള് അല്ലേ?
ആ അപ്പൊ ഞാൻ മറ്റേ മുഴുവിച്ചില്ല. സൽമാൻ പണ്ട് മുതലേ പീഡിയ കച്ചവടം, എല്ലാരും കച്ചവടമൊക്കെ ചെയ്യണത് കാണുകയല്ലേ. ഇപ്പൊ നാട്ടിൽ കുറെ കച്ചവടക്കാരുണ്ട്. അപ്പൊ പിന്നെ ഓരോ വഴിക്ക് പോകുമ്പോഴൊക്കെ അപ്പൊ സൽമാൻ ഒരു ആഗ്രഹം ഉണ്ടായാലുണ്ട് ഒരു പീഡിയ കച്ചവടം തുടങ്ങുക, എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക, പൈസ വാങ്ങി ഇതിലിടുക, സാധനം കൊടുക്കുക. ഓനിക്ക് ഭയങ്കര ത്രില്ല. ഇപ്പൊ ചെറുപ്പത്തിൽ നമ്മളൊക്കെ കളിക്കുന്നുണ്ടാവും കുട്ടികളായിട്ട് അല്ലേ?
പോള പോള
ആ സോഡ ഉണ്ട്, സോഡ ഉണ്ട്.
ആ സോഡ, അങ്ങനെ ഒരു
സോഡ ഇല്ലാത്ത പരിപാടിയില്ല.
അത് അത് അത്
പണ്ട് മുതലുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അതിനൊക്കെയുള്ള ഫണ്ടർ ഇതാ ഇതാണ് ഉണ്ടപ്പായി.
പൊട്ടിക്കോ
ഉണ്ടപ്പായി കായ് കൊടുത്തിട്ടാണ് ഈ കച്ചവടങ്ങളൊക്കെ തുടങ്ങുക.
തുടങ്ങുക.
എന്നിട്ട് ഉണ്ടപ്പായിടി തന്നെ പൈസ വാങ്ങുന്ന പറയുന്നത് ഏ
അതെ, വെള്ളം ഞാൻ വെള്ളം എടുത്ത് കുടിച്ച ആ പൈസയും വാങ്ങി വെക്കും.
ആ ഭക്ഷണം കഴിക്കില്ല.
ആ പൈസ വാങ്ങും. എന്നിട്ട് കച്ചവടം കിട്ടി ലാഭം പൈസയും തരൂല, അറക്കിയ പൈസയും തരൂല, രണ്ടും കൊടുക്കും.
ആകെയോ ആകെയോ ഞങ്ങൾക്കില്ല.
ഉം
ഞാൻ ഇവിടെ ഫുള്ള് ചെയ്യും.
ഉം
എന്റെ കായ് എന്റെ കൈ തരാണ്ട് എന്റെ കൈ കെട്ട് എന്റെ കൈ എന്റെ കൈ ഉമ്മാട്ടിട്ട് എന്താ കാര്യം?
കായില്ല, ഉമ്മ കിട്ടും. ഉമ്മ എത്ര ആണേലും കിട്ടും. എന്തുണ്ടപ്പാ അല്ലേ?
പാ പാ
ഉം
ഇനി ഇനി വേറെന്തെങ്കിലും കഥ ഉണ്ടോ? വേറെ അടുത്ത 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 എഴുതിക്കോ.
അതെ, അതാ പാറ മെയിൻ എന്താ ഇവിടെ യുവജനോത്സവം നടക്കുമ്പോ എല്ലാരും സ്റ്റേജിലേക്ക് നോക്കിയിരിക്കുക.
ഉം ഉം ഉം
പാട്ട് തുടങ്ങിയ ആശ ഇവിടെ ആട്ടം തുടങ്ങും. പിന്നെ കട കുട്ടികളൊക്കെ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നതാണ് ഇയാളെ ഡാൻസ് കാണാൻ വേണ്ടി.
സൽമാന്റെ ഡാൻസ് കാണാന്.
പിന്നെന്താ എത്ര എത്ര ഡാൻസ് ഡാൻസ് മാസ്റ്റർ പ്രഭുദേവാണ്.
അങ്ങനെ എത്ര എത്ര അല്ലേ? ഉം ഇപ്പൊ എന്നിപ്പോ എവിടുക്കോ ഒന്ന് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വരുമ്പോ എവിടുക്കോ പോവാൻ നിക്കണ, എവിടുക്കാ പോയിരുന്നു?
നീ പ്രഭുദേവൻ ഉമ്മയുടെ അമ്മായി,
ഞാൻ നമ്മ കിട്ടിക്കുന്നു.
അമ്മായിയോ?
ആ
ഉം
ഉമ്മയുടെ അമ്മായിയോട് ഉം.
കേക്ക്.
ഉം.
അപ്പൊ ഞാൻ ഇത് എങ്ങനെയാ, ഒരു ചായ ഉണ്ട്, അപ്പമുണ്ട്.
ചായ ഉണ്ട്, അപ്പണ്ട്, നോമ്പറേ.
ആ നോമ്പുറയാണ്, നോമ്പുറക്ക്
നമ്മുടെ
ഏ ആ അയിന് പോവാണ്.
പോകാനുള്ള തയ്യാറെടുപ്പാ.
അത് പോവാ.
അസർക്കൊന്ന് തുറന്നിട്ടുള്ളൂ, നൂറിന് വേറൊന്ന് തുറന്നു, രണ്ടെണ്ണം കഴിഞ്ഞു.
ഉം. ഉം.
ഇനി മൂന്നാമത്താണ് മൈരിബിക്ക്.
ഏ നേ
ഉം. എല്ലാ ബാങ്ക് കൊടുക്കുമ്പോഴും വെള്ളം കരക്കി എടുത്ത് നോക്കും.
ഉം.
എന്റെ വിചാരം ബാങ്ക് കൊടുത്താൽ അത് എടുക്കുക, കുടിക്കുക, അതാണ് വണ്ടി നോമ്പ് തുറ.
തുടങ്ങാണ്. ഉം.
ആ കിട്ടണമെങ്കിൽ.
എന്നാ നമുക്കൊരു കാര്യം ചെയ്താലോ സാബിയെ, ഇവനെ മെല്ലെ അങ്ങോട്ടാക്കി കൊടുത്താലോ? അവന്റെ നോമ്പേറ നടക്കട്ടെ.
അതെ, അനക്കുന്ന എവിടെ ഒമ്പറ മള മയിലേ മഴ മയിയുടെ നോമ്പ്.
നമ്മളമ്മായി.
നോമ്പറക്ക് പോയാലോ? ഞങ്ങള് വരണോ?
അല്ല, ഞാൻ എന്നിട്ട് എപ്പോഴാ എന്നെ കൊണ്ടുവരാൻ വേണ്ടി? രാത്രിയോ?
ആ, അത് പോയോ?
ബാങ്ക് കൊടുത്തതിന് ശേഷം എന്നെ കൊണ്ടുവരാൻ വരും കേട്ടോ.
അതെ, എന്നാ പായി കൊടുക്കാം.
ഞാൻ മാമുഖ തിന്നിട്ടേ വരുള്ളൂ കേട്ടോ.
ആ ആ ആ
അതിന്റെ ഇടയിൽ ഇത് കുളിച്ചരുതേ.
അല്ലേ, എന്നാ എന്നാ
അല്ലല്ലേ.
ആ, അത് അങ്ങനെ വെച്ചാൽ കയ്യോക്കാം.
ഉം, എന്നാ ഉണ്ട ഉണ്ടപ്പായുടെ ഒപ്പം വേറെ ഒരു വീഡിയോയില് വരാന്ന് പറയും.
അതെ,
ഉണ്ട് ബാ.
ആ
ഏയ് അയ്യോ.
വീഡിയോ
ആ വേറെ
ഏ
അടുത്ത പ്രാവശ്യം
വീഡിയോയില് വരാറ്.
ഇവല്ലേ?
ഉം.
അടുത്ത പ്രാവശ്യം എടുക്കാം. അടിപൊളി. പെരുന്നാക്ക് പെരുന്നാക്ക് കേട്ടോ.
അതുണ്ടാക്കി.
അസ്സലാമലൈക്കും.
ശരി.
ഓ.